ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫേൺ ചെടിയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ ബോസ്റ്റൺ ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഫേൺ ചെടികൾ നമ്മൾ വീട്ടിൽ വളർത്തുന്ന സമയത്ത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങും അതേപോലെ ഇത് പ്ലാന്റ് എങ്ങനെ നമുക്ക് ഏതൊക്കെ രീതിയിൽ വളർത്താമെന്നുള്ളതൊക്കെ നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഹാങ്ങിങ് പോട്ടിലാണ്. അപ്പോൾ നല്ല ബുഷിയായിട്ട് നല്ല രീതിയിൽ വളർന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഫേൺ ചെടിയാണെങ്കിലും നമ്മൾ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള ചെടി കൂടിയാണ്. നല്ല ബുഷിയായിട്ട് വളർന്നു വരാൻ വേണ്ടി നമുക്ക് ചെറിയ വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന ചാണകപ്പൊടി, അതേപോലെ പച്ച ചാണകവെള്ളം നേർപ്പിച്ച് വെച്ച് കൊടുക്കുക, അത്തരത്തിലുള്ള ചെറിയ വളങ്ങളൊക്കെ മതി ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടികൾ നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് വെറൈറ്റികളും അതേപോലെ തന്നെയാണ്. ഈ ഒരു ഫേൺ വെറൈറ്റി മറ്റൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ ഒന്നുകൂടി നേരത്തെ അത്ര ലീഫുകൾ കട്ടിയില്ല. ഇത് നമ്മൾ നേരത്തെ കണ്ട ഫേണാണ്, അതിൽ കുറച്ച് വ്യത്യാസമുള്ളൊരു വെറൈറ്റി. ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ചുവട്ടുന്ന തൈകൾ ഇതേപോലെ സ്പ്രെഡായിട്ട് പെട്ടെന്ന് വളർന്നു വരും. അതൊന്ന് ഇളക്കി മാറ്റി പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് വളർന്ന് കിട്ടുകയും ചെയ്യും. അതേപോലെ ഇതിൻ്റെ ചുവട്ടിലേക്ക് വേരുകൾ ഇതേപോലെ അപ്പന്താടി പോലെ വരുന്നത് ഇതിൻ്റെ തൈകളായിരിക്കും. ഇത് മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് തൈയായി മാറുകയും ചെയ്യും. നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഇതിൻ്റെ അഗ്രഭാഗത്തൊക്കെ ചെറിയ തൈകൾ ഇതേപോലെ വളർന്നു വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് പൊട്ടിച്ച് നട്ട് കൊടുത്താൽ പുതിയ തൈകളാക്കി എടുക്കാനും പറ്റും. അപ്പോൾ പ്രൊപ്പഗേഷനും ഈ ഫേൺ ചെടികൾക്ക് വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതേപോലെ നിലത്തായാലും നമ്മൾ ചെറിയ പോട്ടുകളിലൊക്കെ ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാം. ഇത് സിൽവർ ഫേണാണ്, അതിൻ്റെ ഒരു വെറൈറ്റി നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്തതാണ്. സാധാരണ നമ്മൾ മറ്റ് ചെടികളൊക്കെ നടുന്ന രീതിയിലൊക്കെ ഈ ഒരു ചെടി നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ വേറെയും വെറൈറ്റികളുണ്ട്. ഫേണിൻ്റെ നല്ല വിലപിടിപ്പുള്ള വെറൈറ്റികളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള വെറൈറ്റികളൊക്കെ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഗാർഡനിലൊക്കെ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ചെറിയ കട്ടിങ്ങുകളൊക്കെ വിൽക്കാൻ വയ്ക്കുന്ന സമയത്ത് വാങ്ങിച്ച് ഇതേപോലെ ഹാങ്ങിങ് പോട്ടിലും ചെറിയ പോട്ടിലൊക്കെ വെച്ച് നോക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.